തളിപ്പറമ്പ് നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. വാട്ടർ അതോറിറ്റി അധികൃതരെ വിവരം അറിയിച്ചിട്ടും അറ്റകുറ്റപ്പണി നടത്താത്തതിനാൽ രണ്ടാഴ്ചയിലേറെയായി ലിറ്റർ കണക്കിന് വെള്ളമാണ് പാഴാകുന്നത്.
തളിപ്പറമ്പ് പാലക്കുളങ്ങര ഭ്രാന്തൻകുന്ന് റോഡിൽ പാലക്കുളങ്ങര മന്ന ഭാഗത്തെ പ്രധാന കലുങ്കിന് സമീപത്ത് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി വെള്ളം കുത്തിയൊഴുകാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയിലേറെയായി. നഗരസഭാ റോഡിലും സംസ്ഥാന പാതയിൽ സഹകരണ ആശുപത്രിക്ക് മുന്നിലും ഉൾപ്പെടെ നിരവധി സ്ഥലത്ത് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നുണ്ട്. കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ ഉൾപ്പെടെയാണ് അധികൃതരുടെ അനാസ്ഥയിൽ ലിറ്റർ കണക്കിന് വെള്ളം നഷ്ടമാവുന്നത്. പാലക്കുളങ്ങരയിൽ വെള്ളം ഒഴുകിപ്പോകുന്ന ഭാഗത്ത് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. ഉടൻ അധികൃതർ ഇടപെട്ട് പൊട്ടിയ പൈപ്പുകൾ അറ്റകുറ്റപ്പണി നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ റോഡിൽ വെള്ളം പോകാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയിൽ മേലെയായി. ഇങ്ങനെ ആയാൽ ഈ റോഡെല്ലാം ചീത്തയാവുമല്ലേ ചെയ്യൽ. ആരും വന്നിട്ട് നോക്കുന്നൊന്നും കാണുന്നില്ല. ആ ഈ ഇങ്ങനെ വെള്ളം ഈ റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കി തരണമെന്നാണ് നമ്മളെ ആവശ്യം. വാഹനങ്ങളെല്ലാം വന്നിട്ട് അതിൽ വന്ന് വീഴുമെന്ന്, വാഹനങ്ങളെല്ലാം ഈ കുഴിയിൽ വന്നിട്ട് വീണിട്ട് തെറിച്ചു പോവുകയെന്ന്.
News bureau, Taliparamba.